നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, സ്നേഹബന്ധത്തിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരുമോ, വരികയാണെങ്കിൽ അത് എപ്പോഴത്തേക്ക് വരും, അതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ സ്വഭാവത്തിൽ വ്യത്യാസം വരണം, നിങ്ങളോട് വ്യക്തി പെരുമാറുന്നതിൽ വ്യത്യാസം വരണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് എപ്പോഴത്തേക്ക് ഉണ്ടാകുമെന്നാണ് നോക്കുന്നത്. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ ഓം നമ ശിവായ, ഭഗവാനെ ഓം നമ ശിവായ, ഓം നമ ശിവായ. കുറച്ചധികം കാർഡുകൾ വീണിട്ടുണ്ട്, എല്ലാം പറഞ്ഞു തരാം. ചില സമയത്ത് കാർഡുകൾ അധികം വീഴുന്നത് ചിലപ്പോൾ നിങ്ങൾ പലരാണല്ലോ കാണുന്നത്, അപ്പൊ എല്ലാവർക്കും വേണ്ട മെസ്സേജസ് ഇതിനകത്ത് ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും കുറെ കാർഡുകൾ വരുന്നത്. എന്തായാലും പറയുകയാണ്, മെഡിറ്റേഷൻ, നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നിങ്ങൾ എന്താണ്, നിങ്ങൾ ആരാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളോട് മെഡിറ്റേറ്റ് ചെയ്യാൻ പറയുന്നത്. രണ്ടാമത്തെ കാർഡ് പറയുന്നത് ബ്ലെസ്സിങ്സ് ഓഫ് ഗോഡ്. അപ്പോ നിങ്ങൾ എത്രയൊക്കെ നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളുടെ ജീവിതം ദൈവത്തിന്റെ അനുഗ്രഹമുള്ള ആളുകളാണ് നിങ്ങളെന്നാണ് പറയുന്നത്. അപ്പൊ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അപ്പൊ ഇതിലും വലിയ എന്തൊക്കെയോ വരാനിരുന്നതാണ്, അത് ഇങ്ങനെ മാറിപ്പോകുന്നു എന്ന് വിചാരിച്ചാൽ മതി, എത്ര വലിയ പ്രശ്നമാണെങ്കിലും. അപ്പോ നിങ്ങൾക്ക് ദൈവത്തിന്റെ എന്താ പറയാ മെസ്സേജസ് വരുന്നുണ്ട്, ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടികൾ തരുന്നുണ്ട്. ദൈവത്തിന് നേരെ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് നീ ചോദിച്ച കാര്യത്തിന്റെ ഉത്തരം ഇതാണ് കേട്ടോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ദൈവം മെസ്സേജസ് ആയിട്ടും സ്വപ്നമായിട്ടും ഒക്കെയാണ് നിങ്ങൾക്ക് മെസ്സേജസ് തരുന്നത്. അപ്പൊ അത് ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. ചോദിച്ചാൽ മാത്രം പോരാ, കിട്ടുമ്പോൾ അത് തിരിച്ചറിയാനുള്ള കഴിവും കൂടെ നിങ്ങൾ വളർത്തിയെടുക്കണം. പിന്നെ നിങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, സമയം പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഏറ്റെടുത്തിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോ പറ്റില്ല എന്ന് പറയേണ്ട സമയത്ത് പറ്റില്ല എന്ന് തന്നെ പറയാൻ പഠിക്കണമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഓം എന്ന മന്ത്രം ജപിക്കണമെന്ന് പറയുന്നുണ്ട്. ഒരു മെന്റൽ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അവിടെയാണ് നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്.
നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ തിരിച്ചറിവിനാണ് മെഡിറ്റേഷനും ഈ ഓം എന്ന മന്ത്രവും പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. നിങ്ങൾ തേർഡ് പാർട്ടി കണക്ഷൻസിലാണെങ്കിലും നിങ്ങളുടെ ഫാമിലി ആയിരിക്കണം നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മളുടെ ഭാര്യയും കുട്ടികളും ഭർത്താവും കുട്ടികളും മാത്രമല്ല, നമ്മുടെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഉണ്ട്, നമ്മളെ അച്ഛനമ്മയുണ്ട്, ഇവരെല്ലാം നിങ്ങൾ അംഗീകരിക്കണം. ബാക്കി എല്ലാവരും പുറത്ത്, ഇതാണ് ഇമ്മീഡിയറ്റ് ഫാമിലി നമ്മുടെ. ബാക്കി അമ്മാവൻ അമ്മായി അച്ചാച്ചൻ എല്ലാവരും ഉണ്ട്. പക്ഷെ നമ്മളുടെ അച്ഛൻ അമ്മ, നമ്മളുടെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ്, നമ്മളുടെ വൈഫ് കുട്ടികൾ, നമ്മളുടെ ഭർത്താവ് കുട്ടികൾ, ഇതാണ് കൂടുതൽ ഇമ്പോർട്ടന്റ്. അപ്പൊ അതിന് ശ്രദ്ധ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരു നീണ്ട യാത്ര നിങ്ങളുടെ മുമ്പിൽ കിടക്കുന്നുണ്ട്. അത് നിങ്ങൾ പക്ഷെ ഈ യാത്ര സക്സസ്ഫുൾ ആകും. ഹനുമാന്റെ ഇതാണ് കാണിക്കുന്നത്. ഹനുമാൻ എവിടെയെല്ലാം പോയിട്ടുണ്ടെങ്കിലും പ്രശ്നങ്ങൾ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ലങ്കാദഹനം, പല പ്രശ്നങ്ങൾ, വഴിയിൽ പോകുമ്പോ കുറെ പേരായിട്ട് അടിയുണ്ടാക്കുമ്പോ അതൊക്കെ ഉണ്ട്, കുറെ നാശങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എന്നാലും അവസാനം നല്ലതായിരിക്കും. പോയ കാര്യം അത് നടത്തിയേ വരുള്ളൂ. അതാണ് ഒരു പ്രത്യേകത, ഹനുമാന്റെ യാത്രയുടെ പ്രത്യേകത. പിന്നെ third eye chakra connect with, നിങ്ങളുടെ തേർഡ് ഐ ചക്ര ബ്ലോക്ക്ഡ് ആണെന്ന് പറയുന്നുണ്ട്. തേർഡ് ഐ ചക്രയാണ് നമ്മളെ ഡിവൈൻ തൃക്കണ്ണെന്ന് പറയില്ലേ, നമ്മളെ നെറ്റിയിലുള്ള ചക്രയാണത്. അതും ശിവനുമായിട്ട് ബന്ധമുണ്ട്. ശിവന് മൂന്നാം തൃക്കണ്ണ് നെറ്റിയിലാണെന്നാണ് പറയുന്നത്. അപ്പോ ശിവഭഗവാന്റെ ആ ഒരു എന്ന് വെച്ചാല് നമ്മൾക്ക് ഡിവൈൻ ഗൈഡൻസ് വരുന്നത് മൂന്നാം കണ്ണിലൂടെയാണെന്നാണ് പറയുന്നത്. അപ്പോ അത് ക്ലെൻസ് ചെയ്യണം, അത് ബ്ലോക്ക് ആണെന്ന് പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനായിട്ട് ദൈവം ആഗ്രഹിച്ചത്, യൂണിവേഴ്സ് ആഗ്രഹിച്ചത്. ഭഗവാനെ thank you. Okay, അപ്പൊ നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ എനർജി എന്താന്ന് നോക്കാം. എന്ത് എനർജിയിലാണ് ഇത് രണ്ടും കൊള്ളില്ലാത്തതാണ്, പക്ഷെ അത് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. പ്രശ്നങ്ങളുണ്ട്, വഴക്കും പിടിയും കോമ്പറ്റീഷനുമുള്ള പ്രശ്നം, ഉറക്കമില്ലായ്മയൊക്കെ, പക്ഷെ അത് റിവേഴ്സ് ആണ് വന്നേക്കുക. അപ്പൊ അതൊക്കെ മാറുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതിനർത്ഥം ചേഞ്ച്, ഇത് റീഡിങ് എടുക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചേഞ്ചസ് ഉണ്ടാകുന്നുണ്ട്, വരുന്നുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. ഭഗവാനെ ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. നിങ്ങൾ തമ്മിലുള്ള എനർജി നോക്കുമ്പോ ഭയങ്കര കടുംപിടുത്തമായിരുന്നു. ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കണം എന്ന് ശാഠ്യം പിടിച്ചിരുന്ന ചിലപ്പോ രണ്ടുപേരും, ചിലപ്പോ ഒരാൾ. ഇത് ഫോർ ഓഫ് പെന്റക്കിൾസ് ഇങ്ങനെ വരുമ്പോ ഭയങ്കരമായ ശാഠ്യമുള്ള എനർജിയാണ്, വളരെയധികം ശാഠ്യമുള്ള. ഞാൻ പിടിച്ച മുയലിന് 4 കൊമ്പ്, 2 കൊമ്പ്, എത്ര കൊമ്പെങ്കിലും ആവട്ടെ, മുയലിന് കൊമ്പില്ലെന്ന് നമുക്കറിയാം. പക്ഷെ ഈ വ്യക്തി പറയുന്നത് മുയലിന് കൊമ്പുണ്ട് താനും, പക്ഷെ ഇത്രയും കൊമ്പുണ്ട് എന്ന് ഞാൻ പറയുന്നു. അത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണം. അങ്ങനത്തെ ഒരു എനർജി ആയിരുന്നു, അതായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജി. ഭയങ്കര ശാഠ്യമുള്ള ഒരാൾ. പക്ഷെ അത് ശാഠ്യം കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ഇങ്ങനെ ശാഠ്യം പിടിച്ചിരുന്നു കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് അതിന്റെ വഴിക്ക് പോകുമെന്ന് ബോധം വന്ന ഒരു എനർജി. ഇത് ടോറസ്, വെർഗോ, കാപ്രിക്കോൺ ആണ്. അപ്പം പയ്യെ പയ്യെ അയയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ശാഠ്യങ്ങളും ഈ ചിലപ്പോ പ്രായമാകുന്നതിന്റെ കാര്യമായിരിക്കും. പ്രായമാകും തോറും നമ്മളുടെ പല ശാഠ്യങ്ങളും, പ്രായമാകുമ്പോൾ നമ്മളുടെ ശാഠ്യങ്ങളും ദേഷ്യങ്ങളും ഒക്കെ കൂടി വരികയാണെങ്കിൽ നമ്മൾക്ക് ജീവിതത്തിൽ ഒരു വ്യത്യാസവുമില്ല, ഒരു അറിവും നമ്മൾ എന്താ പറയാ എക്സ്പീരിയൻസ് നമുക്ക് ഉണ്ടായെങ്കിലും നമ്മൾ അതിൽ നിന്നൊന്നും പഠിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഈ നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ രണ്ടുപേരും പാഠം പഠിച്ചിട്ട്, നിങ്ങൾ കുറെ നാൾ ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പിലായിരുന്നിരിക്കാം, പല പ്രതിബന്ധങ്ങളിലൂടെ നടന്ന് വളരെ കഷ്ടപ്പെട്ട് നിങ്ങൾ പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോ ഇതൊക്കെയായിരുന്നു പ്രശ്നം, ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, അപ്പൊ എനിക്ക് കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തണം ജീവിതത്തിൽ എന്ന് മനസ്സിലായ ഒരു എനർജിയാണ് ടോറസ്, വെർഗോ, കാപ്രിക്കോൺ ആണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? അപ്പൊ തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസ് കാണിക്കും. ത്രീ ഓഫ് പെന്റക്കിൾസ് പറഞ്ഞാൽ ഒരു ടീം വർക്ക്. അപ്പോ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ടീം വർക്ക് ആണെന്ന് മനസ്സിലായ ഒരു എനർജി, അതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണിക്കുന്നത്. ടീം വർക്ക് ആണ് റിലേഷൻഷിപ്പിൽ നിന്ന് മനസ്സിലായ ഒരു എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും കാർഡ്സ് ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ അവസ്ഥ എന്താന്ന് വെച്ചാല് ഇവിടെ വളരെയധികം കോമ്പറ്റീഷൻ, നിങ്ങൾ തമ്മിലുള്ള എനർജി. ഇതിപ്പോ ഓഫീസിലെ ആൾക്കാർ പറഞ്ഞിട്ടാണോ മറ്റു ബന്ധുക്കൾ പറഞ്ഞിട്ടാണോ എന്നറിയില്ല, നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടായി. നിങ്ങൾ രണ്ടുപേരും ചിലപ്പോ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്, നിങ്ങളുടെ മറ്റു ഫ്രണ്ട്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാവാം. നിങ്ങൾ തമ്മിൽ ബന്ധത്തിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ പുറത്തുള്ളവർ എന്താണ് പറയുന്നത്, പുറത്തുള്ളവർ പറയുന്നതാണ് നിങ്ങൾ കൂടുതലും പ്രവർത്തിച്ചിരുന്നത്. ഇപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പൊ ഭാര്യ ഇങ്ങനെ പെരുമാറുന്നു, അപ്പൊ ഭർത്താവ് എന്ന് ഫ്രണ്ട്സിനോട് ചോദിക്കും, അമ്മാവനോട് ചോദിക്കും, അമ്മായിയോട് ചോദിക്കും, വഴിയെ പോണവരൊക്കെ എല്ലാവരോടും ചോദിക്കും. അവര് പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ ലൈഫിൽ വന്ന് ഈ വ്യക്തി പെരുമാറും, നിങ്ങളും അതുപോലെ തന്നെ. അപ്പൊ നിങ്ങൾ തമ്മിൽ സംസാരിച്ച് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാതെ നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ടു ഓഫ് കപ്സ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ലവ് മാരേജ് ആയിരുന്നിരിക്കാം, ഭയങ്കര സ്നേഹിച്ച് വിവാഹം കഴിച്ചിരുന്നവർ, ഒരിക്കലും പിരിയില്ല എന്ന് വിചാരിച്ചിരുന്നവര്, പക്ഷേ ബന്ധുക്കളെല്ലാം കൂടെ കയറി വിരകി ഇത് മൊത്തത്തിലൊരു കുളമായി കിട്ടി. നിങ്ങൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ സ്നേഹം എവിടെ പോയി എന്ന് നിങ്ങൾക്കറിയില്ല. വളരെ നിങ്ങൾ വാശി പിടിച്ച് കല്യാണം കഴിച്ച രണ്ടുപേരായിരിക്കാം, പക്ഷെ രണ്ടുപേരും കൂടെ കൂടി ചേർന്നപ്പോ വഴിയെ പോയ ബന്ധുക്കളെല്ലാം വീട് കാണാൻ വരിക, നാട്ടിൽ നിന്ന് ഇപ്പം നിങ്ങൾ സിറ്റിയിൽ താമസിക്കുന്നവരാണെങ്കിൽ നാട്ടിൽ നിന്ന് വരുന്ന ആളുകള് സിറ്റി കാണാൻ വരുമ്പോ നിങ്ങളുടെ വീട്ടിൽ താമസിച്ച് നിങ്ങൾ തമ്മിൽ അടിയുണ്ടാക്കി, നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയുണ്ടാക്കി, അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് തമ്മിൽ അടിയുണ്ടാക്കി. അങ്ങനെ ചില സമയത്ത് എന്ത് പറ്റുന്നറിയോ, പുരുഷൻ അല്ലെങ്കിൽ നമ്മളുടെ വ്യക്തി അവരുടെ വീട്ടുകാരായിട്ട് വഴക്കിട്ടിരിക്കുമ്പോൾ നമ്മൾ അവരെ പറഞ്ഞ് സോപ്പിട്ട്, അയ്യോ അച്ഛനല്ലേ അമ്മയല്ലേ ബന്ധുവല്ലേ അതല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരെ സോപ്പിട്ട് അവരെ ഒരുമിപ്പിക്കുമ്പോ അവര് തിരിച്ച് നമുക്ക് പണി തന്നിട്ട് നമ്മളെയും നമ്മളുടെ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ നോക്കുന്ന പോലത്തെ ഒരു കാര്യം കൂടെ കാണിക്കുന്നുണ്ട്. ഇവിടെ കുറെ പേരുടെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. കണ്ടോ, കുറെ പേരുടെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. ഈ വരുന്നവർ മുഴുവൻ വീട്ടിലിരുന്ന് വെള്ളം അടിക്കുകയും ചെയ്യുന്നവരാണ്. ഫ്രണ്ട്സ് ആണെങ്കിലും ബോയ് ആണെങ്കിലും ഗേൾ ആണെങ്കിലും വീട്ടിലിരുന്ന് വെള്ളം അടിക്കുന്ന, അതിന് ഒരു കുഴപ്പവുമില്ലാത്ത നമ്മളുടെ വീട്ടിൽ കൊണ്ടുവന്ന് അന്യപുരുഷന്മാരെ നമ്മൾ വെള്ളം നിങ്ങൾ പുരുഷനാണെങ്കിൽ അങ്ങനെ ചെയ്യിക്കരുത്. മനസ്സിലായി? അവര് വെള്ളം അടിച്ച പലരും പലതരത്തിലാണ് പെരുമാറുക. ഒരാൾ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കരയും, ഒരാൾക്ക് അലവലാതി സ്വഭാവം ഉണ്ടാവും. മനസ്സിലായി? കൺട്രോൾ ഇല്ല സ്വന്തം സ്വഭാവത്തിൽ. എല്ലാവരും വെള്ളം അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളും കൂടെ വെള്ളം അടിച്ചാൽ നിങ്ങളുടെ ഭാര്യയും മക്കളെ ആര് നോക്കും? മനസ്സിലായി? അതൊക്കെ ഓർക്കണം. നമ്മളുടെ ഫ്രണ്ട്ഷിപ്പ് ഒരു സൈഡില്, ഫാമിലി വേറെ. അതുകൊണ്ടാണ് അവിടെ ഒരു ഓറക്കിൾ മെസ്സേജിൽ ആ കാർഡ് കണ്ടു, നിങ്ങളുടെ ഫാമിലിയെ നിങ്ങൾ കൺസിഡർ ചെയ്യണമെന്ന്. മനസ്സിലായോ? ഇപ്പൊ ഭാര്യ ഒന്നും പറയുന്നില്ലെങ്കിൽ, ഇപ്പൊ ഭാര്യയാണെങ്കിൽ തന്നെ വീട്ടിലെ ഫ്രണ്ട്സും വന്ന് വെള്ളം അടിച്ച് മക്കളുടെ മുമ്പിൽ വെച്ചൊന്നും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കാരണം നമ്മളെ കണ്ടിട്ടാണ് നമ്മളുടെ മക്കള് വളരുന്നത്. നാളെ അവര് എന്തൊക്കെയോ ആവേണ്ട പിള്ളേരാണ്. ചെറുപ്പത്തിലെ തന്നെ അവരുടെ ജീവിതം നശിപ്പിച്ച് കളയരുത്. അതുകൊണ്ടാണ് ആ ഫാമിലി കാർഡ് ഇവിടെ വന്നത്. അതുകൊണ്ടാണ് ഇവിടെ വെള്ളമടിക്കുന്ന കാർഡ്. കൂട്ടുകൂടി വെള്ളം അടിക്കുന്ന കുറെ പേരുണ്ട്, സ്ത്രീ ആയാലും പുരുഷനായാലും. അതുപോലെ തന്നെ ഭയങ്കര കോമ്പറ്റീഷൻസ്, മനസ്സിലായി? എപ്പോഴും വീട്ടിൽ വെച്ച് അടിയുണ്ടാക്കുന്ന ബന്ധുക്കള് കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട്. അപ്പൊ ആകെ മൊത്തം രണ്ടുപേർക്കും തലവേദനയാണ്. ഓഫീസിലുള്ളവരാണ് കൂടുതൽ ഇവിടെ വരുന്നത്. ഓഫീസിൽ നിന്ന് എന്താ പറയാ, നിങ്ങളുടെ വീട്ടിലാണ് ഒത്തുകൂടുന്നത്. അതെന്തുകൊണ്ടാണ്? അതെന്തിനാണ് അവർക്ക് അത്രയും സ്വാതന്ത്ര്യം കൊടുക്കുന്നത്? ഇതൊക്കെയാണ് ഇവിടെ പ്രശ്നമാകുന്നത്. അതുപോലെ തന്നെ വഴിവിട്ട സ്വഭാവം കാണിക്കുന്ന ചില ഫ്രണ്ട്സ് ഉണ്ട് നിങ്ങൾക്ക്. അവരെല്ലാവരും എല്ലാവരോടും ഉഴപ്പായിട്ട് പെരുമാറുന്നുണ്ട്. അപ്പോ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ആർക്കൊക്കെയോ, നിങ്ങൾ രണ്ടുപേരിൽ ആർക്കോ ഈ സ്വഭാവങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഇതിലൊക്കെ ഒരു വ്യത്യാസം വരണം, ഇവരെയൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് ഒഴിവാക്കണം. ഈ ബന്ധം കുളമായിട്ടുണ്ടെങ്കിൽ ഇത് തിരിച്ചു പിടിക്കണമെന്നൊരാഗ്രഹം നിങ്ങൾ രണ്ടുപേരിൽ ആർക്കോ അല്ലെങ്കിൽ രണ്ടു പേർക്കുമോ ഉണ്ടായിരിക്കും. ഒരു ബോധോദയം ഉണ്ടായിട്ടുണ്ടാവും. മനസ്സിലായോ? അപ്പോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുമോ? അതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവും, പക്ഷെ നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് പറയുന്നത്. ഇതില് പുതിയ പാഷനറ്റ് ആയിട്ടൊരു പുതിയ ഏസ് ഓഫ് വാൻസ് ആണ്. പുതിയ ഒരു പാഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാം. അതിന് പക്ഷേ നിങ്ങൾ ആക്ഷൻ എടുക്കാതിരിക്കരുത്. നിങ്ങൾ ആക്ഷൻ എടുത്താൽ മാത്രമേ, നിങ്ങൾ തമ്മിൽ സംസാരിച്ച് പ്രശ്നങ്ങൾ സോൾവ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കൊരു പുതിയ തുടക്കം ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. മറ്റുള്ളവർ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കണ്ട. നിങ്ങളുടെ കൂടെ താമസിക്കുന്ന ആളുടെ സ്വഭാവം നിങ്ങൾക്കറിയാം അല്ലെ? അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമല്ലാത്തത് അത് പുള്ളിയോട്, സ്ത്രീയായാലും പുരുഷനായാലും അവരോട് പറയുക.
സമാധാനത്തിൽ പറയുക, ദേഷ്യത്തോടെയല്ല പറയേണ്ടത്. അതുപോലെ തന്നെ അവരിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ട്, അത് പറയാൻ ഒരിക്കലും മടിക്കരുത്. നമ്മൾ കുറ്റം മാത്രമല്ല പറയേണ്ടത്, അപ്രീസിയേഷനും കൊടുക്കണം. എന്നാലൊരു ബാലൻസ് വരുള്ളൂ. അല്ലാതെ ഒരാളുടെ കുറ്റം മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന അവർക്ക് എപ്പോഴും വിഷമമായിരിക്കും. മനസ്സിലായോ? അപ്പോ ഇവിടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഇവിടെ വേറൊരു എനർജി എനിക്ക് കിട്ടുന്നത് എന്താന്ന് വെച്ചാല്, ഇവിടെ ചില ഫാമിലീസിൽ ഇപ്പൊ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഒക്കെ കുട്ടികളെ ചെറുപ്പം തുടങ്ങി അവനുണ്ടായിരുന്നെങ്കിൽ, ഇപ്പൊ ഒരാൾ ദൂരെ പോയി പഠിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരാൾ കൂടെ താമസിക്കുന്നുണ്ട്, അപ്പൊ അവൻ അല്ലെങ്കിൽ അവള് നിങ്ങളാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാനായിട്ട് പറയുമ്പോ നിങ്ങൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും പെശക് പറ്റിയാൽ ഉടനെ അമ്മയായാലും അച്ഛനായാലും പറയും ചില സമയത്ത്, അവനുണ്ടായിരുന്നെങ്കിൽ ഇതിലും നന്നായിട്ട് ചെയ്തേനെ, എൻ്റെ അമ്മ ഇതിലും നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കും, എൻ്റെ അച്ഛൻ ഇതിലും നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യും. അപ്പൊ ഒരു കോമ്പറ്റീഷൻ അതിനകത്ത് വരുന്നു. ഈ കോമ്പറ്റീഷൻ പറയുന്നവർ ചിലപ്പോൾ നല്ല ഉദ്ദേശത്തിലായിരിക്കും, നിങ്ങളൊന്നും കൂടെ ബെറ്റർ ആകാൻ അല്ലെങ്കിൽ അവനെ കണ്ടുപഠിക്കാനുള്ള ഉദ്ദേശമൊക്കെ. പക്ഷേ അത് നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവ് ദേഷ്യവും വൈരാഗ്യവും ആ വ്യക്തിയോടുള്ള വൈരാഗ്യവും നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഇതാകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ പറയുന്നവർക്ക് ബോധമില്ലെങ്കിലും കേൾക്കുന്ന നിങ്ങൾ ഇത്തിരി ബോധമുള്ള ആൾക്കാരായിരിക്കണം. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണ് നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ്. അതുപോലെ നമ്മൾ എപ്പോഴും കോമ്പറ്റീഷൻ നമ്മളോട് തന്നെ ആയിരിക്കണം. നമ്മളുടെ അനിയനോടോ ചേട്ടനോടോ അമ്മയോടോ അച്ഛനോടോ അല്ല, ഫ്രണ്ട്സിനോടല്ല നമ്മൾ കോമ്പറ്റീഷൻ വെക്കുന്നത്. നമ്മളുടെ കോമ്പറ്റീഷൻ എപ്പോഴും നമ്മളിലായിരിക്കണം. ഇന്നലെ നമ്മൾ എന്തായിരുന്നു അതിലും ബെറ്റർ ആയിരിക്കണം ഇന്ന് നമ്മൾ, അതിലും ബെറ്റർ ആയിരിക്കണം നാളെ. അപ്പൊ കോമ്പറ്റീഷൻ എപ്പോഴും നമ്മളെ നമ്മളുമായിട്ട് മാത്രമേ നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ എന്താണ് അതായിരിക്കണമില്ല അന്നില്ല എൻ്റെ ബ്രദറോ സിസ്റ്ററോ ഫ്രണ്ടോ ആരും. എല്ലാവർക്കും ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, അവരുടെ എക്സ്പീരിയൻസ് വ്യത്യാസമുണ്ട്, അവർ ജനിച്ച സിറ്റുവേഷൻസ് വ്യത്യാസമുണ്ട്, എല്ലാത്തിലും വ്യത്യാസമുണ്ട്, അവർ ജനിച്ച സമയത്തിൽ വ്യത്യാസമുണ്ട്. മനസ്സിലായോ? അപ്പൊ ഞാൻ എന്താണോ ഞാനാണ് കോമ്പറ്റീഷൻ. എന്നോട് തന്നെ കോമ്പീറ്റ് ചെയ്യുക, അല്ലാതെ ചുറ്റുമുള്ളവരോട് കോമ്പീറ്റ് ചെയ്താൽ നമുക്ക് അതിനെ സമയം ഉണ്ടാവുള്ളൂ, അതിന്റെ ആവശ്യമില്ല. മനസ്സിലായോ? നമ്മളെ ദൈവം പെർഫെക്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മളെ മറ്റുള്ളവരോട് നമ്മളെ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ നമ്മളാണ്, നമ്മളാണ് ബെസ്റ്റ് എന്നങ്ങ് വിചാരിക്കുക കേട്ടോ. അപ്പൊ മറ്റുള്ളവർ പറയുന്ന ഒന്നും കേൾക്കണ്ട, ഒരു കോമ്പറ്റീഷനിലേക്ക് പോകണ്ട. ഇവിടെ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്, മനസ്സിലായോ? അത് നിങ്ങളുടെ ചുറ്റുമുള്ളവരുമായിട്ട് കോമ്പറ്റീഷൻ. അപ്പൊ ഒരു ഈഗോ ഹേർട്ട് ആവും, നമ്മൾക്ക് മനസ്സിലൊരു കോംപ്ലക്സ് വരാൻ തുടങ്ങും. അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ ഈ പറയുന്നവരവിടെ കിടന്ന് പറഞ്ഞോട്ടെ. അപ്പൊ നിങ്ങൾ തമ്മിലൊരു കോമ്പറ്റീഷനിലേക്ക് വരരുത്. മറ്റുള്ളവർ നിങ്ങളെ കമ്പീറ്റ് ചെയ്യിപ്പിക്കാനാണ് നോക്കുന്നത്. ഈ കോഴിപ്പോരൊക്കെ കാണില്ലേ, അങ്ങനെയുള്ളവരുടെ മെന്റാലിറ്റിയാണ്. രണ്ടുപേരുടെ ഗുസ്തി കാണുമ്പോ അവർക്ക് എങ്ങനെ തോന്നുന്നു, ഒരു എൻജോയ്മെന്റ് ആണ്. അവന് ഇടി കൊള്ളും, നന്നായി നന്നായി, ഇങ്ങനെ വേണം അങ്ങനെ വേണം. നിങ്ങളെ പ്രലോഭിപ്പിക്കാൻ കുറെ ആളുകളുണ്ടാവും. അത് നല്ലതാണ്, മറ്റേ അടിപൊളി, എന്തിടിയാ കൊടുത്തത്.
അതുകൊണ്ട് എന്താ ഗുണം? നമുക്ക് പൈസ പോലും കിട്ടുന്നില്ല അല്ലേ? വെറുതെ ഭാര്യയും ഭർത്താവും ഗേൾഫ്രണ്ടും ബോയ്ഫ്രണ്ടും തമ്മിൽ അടിയുണ്ടായിട്ട് കാണുന്നവർ എൻജോയ് ചെയ്യുന്ന ഇങ്ങനെ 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 കാണിക്കുന്നവരാണ്. എന്തിനാ വെറുതെ? ഈ ബന്ധുക്കളെല്ലാം കണക്കാണ്. അപ്പൊ അതാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ മൊത്തത്തിൽ പലരും ഇതിനകത്ത് കയറി ഇറങ്ങുന്നുണ്ട്. അത് കൊള്ളൂല, അത് മാറ്റുക. അത് നിങ്ങൾ എന്തെങ്കിലും ആവട്ടെ, എന്താ പറയാ, മറ്റേയാൾക്കല്ലേ പണി കിട്ടണ, കുഴപ്പമില്ല എന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ രണ്ടുപേരുടെയും ഗോൾ ഒന്നായിരിക്കണം. അപ്പൊ ഇതിനകത്ത് വ്യത്യാസം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയും അതിനെ തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നിട്ടുമുണ്ട്. അപ്പോ നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുക, മടിച്ചിരിക്കണ്ട എന്നാണ് പറയുന്നത്. ഇനി എപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതിന്റെ ഒരു മിനിറ്റ്, ഞാൻ ആ കാർഡ് എടുത്തോട്ടെ, ഒരു മിനിറ്റ്. നമുക്ക് എപ്പോഴാണ് ഈ വ്യത്യാസങ്ങൾ വരിക എന്നുള്ളതാണ് ഞാൻ നോക്കിയത്. ആ ടൈം കാർഡ് ഒന്ന് എടുത്താണ്, ക്ഷമിക്കണേ. ഇതിലാണ് നമ്മളുടെ സമയം. ഈ കാർഡ് ഭയങ്കര സാധനമാണ്. ആരാണ് ഇതിനകത്ത് ഇരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വെച്ചാല് ചില സമയത്ത് കാത്തിരിക്കണം, എപ്പോഴത്തേക്കാവുന്ന കാത്തിരുന്നിട്ട് കാര്യമില്ല എന്ന് പറയും. മനസ്സിലായി? എല്ലാം ഉണ്ട് ഇതിനകത്ത്. എനിക്ക് അതുകൊണ്ട് ഈ കാർഡ് എടുക്കാൻ പേടിയാണ്. നമ്മളൊരു കണക്കിന് ടാരോ കാർഡിങ് ഒരു കുഴപ്പമില്ലാന്ന് കണ്ടുപിടിച്ച് കഴിയുമ്പോ ഇവര് തോന്നിയ ഒരു വർത്തമാനം പറയും. അപ്പൊ നമുക്ക് നോക്കാം. ഭഗവാനെ, മര്യാദക്കുള്ള കാർഡ് നന്നായി. ഭഗവാനെ, നല്ലൊരു കാർഡ് തരണേ, നല്ലൊരു കാർഡ് തരണേ. ടുഡേ, ആഹാ, ഇന്നാണ് പറഞ്ഞത്. ഇതിനർത്ഥം എന്താണെന്നറിയാമോ? ഇതും ഒരു കൊനുഷ്ട് പിടിച്ച ഒരു ഉത്തരമാണ്. കാരണം ടുഡേ എന്ന് പറയുമ്പം അങ്ങനെ നല്ല സമയമൊന്നുമില്ല. നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്ന ഏത് സമയമാണോ ആ സമയത്ത് നിങ്ങൾക്കിത് പ്രാവർത്തികമാക്കാമെന്നാണ് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഈ കാർഡ് നമ്മളെ വട്ടാക്കുന്ന ഒരു കാർഡാണ്. ടുഡേ എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഇന്ന്, ഈ നിമിഷം. അപ്പോ എല്ലാ സമയവും നല്ലതാണെന്നാണ് പറയുന്നത്. നമ്മൾ നാളെ എന്ന് വിചാരിച്ച് അല്ലെങ്കിൽ അടുത്ത മാസം ആകട്ടെ അല്ലെങ്കിൽ അടുത്ത വർഷം ആകട്ടെ എന്ന് നോക്കിയിരിക്കണ്ടേ. സമയം എന്നുള്ള കാര്യം നമുക്ക് ഒട്ടും കൺട്രോൾ ഇല്ലാത്തതാണ്. നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നാളെ ആരൊക്കെ ഉണ്ടാവുമെന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു തോന്നൽ തോന്നി, അപ്പൊ ഇപ്പൊ നമ്മൾ പ്രാവർത്തികമാക്കുക, അത് നാളത്തേക്ക് എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? അതുകൊണ്ടാണ് ടുഡേ എന്ന് പറഞ്ഞത്. നൗ എന്ന് പറയാൻ എന്തുകൊണ്ടാന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ടുഡേ ആ കാർഡ് ഉണ്ടോന്ന് എനിക്ക് അറിയില്ല ഇതിനകത്ത്. അപ്പൊ ടുഡേ എന്ന് പറഞ്ഞു, ഇന്ന്, ഇന്ന് എല്ലാത്തിനും നല്ല സമയമാണ്, ഇന്ന് തുടക്കം കുറിക്കുക എന്നാണ് പറയുന്നത്. ദൈവത്തിനൊന്ന് മനസ്സിൽ വിചാരിച്ച് ഇന്ന് ചെയ്യുക എന്നാണ് പറയുന്നത്. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഒറ്റെണ്ണം വന്നിട്ടില്ല. ഇവിടെ എല്ലാം മൈനർ ഇതാണ്. അപ്പൊ ഈ നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം മൈനർ ആണ്, മേജർ ആയിട്ടുള്ള നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള എക്സ്പീരിയൻസ് ഒന്നും ഇവിടെ വന്നിട്ടില്ല എന്നാണ് പറയുന്ന അനുഭവങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ അധികം പേടിക്കണ്ട. പക്ഷെ നിങ്ങളുടെ നല്ല സമയങ്ങളാണ് നിങ്ങളെ കളഞ്ഞു കുളിക്കുന്നത്. അപ്പോ ഈ റിലേഷൻഷിപ്പ് വേണമെന്ന് ആഗ്രഹിക്കുന്ന, ഇതിൽ വ്യത്യാസം വരുത്തണമെന്ന് ആഗ്രഹിക്കുമ്പോൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ടല്ലോ, ഒരാളാണെങ്കിൽ തന്നെ ഉണർന്ന് പ്രവർത്തിക്കുക. ഇനി ഇരുന്ന് ആലോചിച്ച് സമയം കളയാനില്ല എന്നാണ് പറഞ്ഞത്. ഇന്ന് തന്നെ തുടങ്ങുക എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ zodiac sign Aquarius, Libra, Gemini, Aries, Leo, Sagittarius എല്ലാവരും ഉണ്ട്. Cancer, Pisces, Scorpio, Cancer, Pisces, Scorpio, Aries, Leo, Sagittarius, Cancer, Pisces, Scorpio, Taurus, Virgo, Capricorn, Taurus, Virgo, Capricorn. ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ടീമാണ്. നിങ്ങൾ രണ്ടുപേരുമാണ് ടീം. അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ മക്കൾ വരുമ്പോൾ അവരാണ് നിങ്ങളുടെ ടീം. അതല്ലാതെ പുറത്തുള്ളവരൊന്നും നിങ്ങളുടെ ടീമിലുള്ളവരല്ല. അവരൊക്കെ ഉണ്ട് നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാനും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനുമുള്ള ആളുകളാണ് ഈ പുറത്തുള്ള ബാക്കി എല്ലാവരും കേട്ടോ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ അവര് നമുക്ക് പണി തരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരുടെ പുറകെ പോകണ്ട എന്നാണ് അർത്ഥം. അവരെ മൈൻഡ് ചെയ്യേണ്ട, നമ്മൾ നമ്മളുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുക. കാരണം ഇതേ ഡയലോഗ് നിങ്ങൾ അവരോട് പറഞ്ഞാൽ അവർ പറയും നീ നിന്റെ കാര്യം നോക്കുന്ന് പറയും, വേറെ പണിയില്ല. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇതോടുകൂടി ഞാൻ ഇന്നത്തെ റീഡിങ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എന്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും അനുഗ്രഹിച്ചു തരാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Take care. Bye bye.